റഷ്യ പറഞ്ഞത് എന്താണ്, പ്രസിഡന്റ് ഫിറ്റ് ആവുകയാണെങ്കിൽ അത് അറിയിക്കുക എന്നുള്ള നിലക്കാണ് ആരാണ് ആ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുക എന്നുള്ളത്. എന്തായാലും ഇപ്പോൾ റഷ്യ ഇതുവരെ ആരാണ് മീറ്റിങ്ങിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. എന്തായാലും സെലൻസ്കി പറഞ്ഞത് പുടിൻ പങ്കെടുക്കുകയാണെങ്കിൽ മാത്രമേ ഞാൻ ഇവിടുന്ന് പോകുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. റൂബിയ പങ്കെടുത്തേക്കും എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട്. അത് ഇപ്പോഴും ചർച്ചകൾ, അത് മാത്രമല്ല കാർക്കിവിലൊക്കെ റഷ്യൻ്റെ അറ്റാക്ക് പോയിട്ടുമുണ്ട്. ഇപ്പോൾ അവിടെ ബോംബിട്ടിട്ട് 3 പേര് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളും മറ്റുള്ളതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും സീസ് ഫയറിൻ്റെ കഴിഞ്ഞിപ്പോൾ നാളെയല്ലേ ഉള്ളൂ. ഒരു പ്രസിഡൻറ്റ് പോവുക എന്നൊക്കെ പറഞ്ഞാണെങ്കിൽ ഒരു മാസം മുമ്പോ ഒരാഴ്ച മുമ്പോ ഒക്കെ പറയലുണ്ട് സാധാരണ ഓരോ സ്ഥലത്തേക്കൊക്കെ. എന്തായാലും അത് കാര്യങ്ങളൊക്കെ വരേണ്ടിയിരിക്കുന്നു. ട്രംപ് പങ്കെടുക്കണമെങ്കിലും പുടിൻ പോവേണ്ടി വരും. എന്തായാലും അതിൻ്റെ കാര്യങ്ങൾ ഇന്ത്യയിൽ ഫോളോ ചെയ്യുന്നുണ്ട്. സ്വർണ്ണവിലൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ സ്വർണ്ണവില ഇന്നലെ ഇപ്പോൾ എന്താ അറിയോ ഉയർന്നൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ, ഈ ഫാൻ തട്ടെ വേറെ സൗണ്ട് അല്ലെങ്കിൽ വേറെ ഒരുപാട് സൗണ്ടുകൾ വേറെ വരുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇന്നലെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വന്ന ശേഷം സ്വർണ്ണവില എന്ത് സംഭവിച്ചു? അങ്ങ് മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഡോളറിന് കുറച്ച് അടിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് വീണ്ടും താഴേക്ക് പോയിട്ടുണ്ട്. പിന്നെ ചില ഇൻ്റലിജൻസ് റിപ്പോർട്ടൊക്കെ കാരണം കിട്ടിയിട്ടുണ്ടായിരുന്നു ഹൂത്തികളൊക്കെ എന്താണ് ഒരു പിൻവലിയാനൊക്കെ തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഹൂത്തികളുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ആക്കിയെന്നൊക്കെ രീതിയിൽ പറയുന്നു. ഇറാന് മേലെന്ന് പറയണ്ട, ചൈനക്ക് ഓയിൽ കൊടുക്കുന്ന ഇറാൻ കമ്പനിക്ക് നേരെ അമേരിക്കൻ ഉപരോധങ്ങൾ വന്നിട്ടുണ്ട്. സിറിയൻ്റെ ഉപരോധങ്ങൾ എടുത്ത് ഒഴിവാക്കിയെന്ന് ട്രംപ് സൗദി അറേബ്യയിലെത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ഉള്ള സംസാരങ്ങളാണ് ട്രംപ് പറയുന്നത്. ഇന്ത്യൻ്റെ കാര്യം അത് പറയുമ്പോൾ ഒരു ശ്രദ്ധിക്കണം. അത് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ചില കൗണ്ടർ ഡ്യൂട്ടീസ് US-ൻ്റെ ഇതിന് ഇന്ത്യ വെക്കാൻ അതിനെക്കുറിച്ചൊക്കെ ആലോചനകളുണ്ട് എന്നൊക്കെ ചില റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. ഇന്ത്യയിൽ കൺഫേം ചെയ്തിട്ടില്ല. പിന്നെ ഇൻഫ്ലേഷൻ ഇന്ത്യയിൽ വളരെ കുറവാണ് എന്നുള്ള രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ കുറച്ചായിട്ട്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ നേരിട്ട് വരാം. ക്രൂഡ് ഓയിൽ മുകളിലേക്ക് പോയിട്ടുണ്ട്, ഇതിലെല്ലാം പറയാതിരിക്കാൻ വയ്യ. ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് എല്ലാവർക്കും അറിയാലോ, 70,840 ആൾ ഇന്നലെ 840 രൂപ കൂടിയിട്ടുണ്ടായിരുന്നു. ഇന്നൊരു 160 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. എന്തായാലും നാളെ വരെ വളരെ പ്രധാനപ്പെട്ടതാണ് ഗോൾഡിനെ സംബന്ധിച്ച്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സമാധാനം പിറക്കുകയാണെങ്കിൽ സ്വർണ്ണവില തകർന്ന് തരിപ്പണമാവും. I mean ഒരു ചുരുങ്ങിയത് ഒരു 2000 രൂപ ഇടിയും. അത് 4000 5000 വരെ ആയാൽ പോലും അത്ഭുതപ്പെടാനില്ല സമാധാനം പിറക്കുകയാണെങ്കിൽ. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ എന്താണ്, അങ്ങനെ നമുക്ക് സമാധാനം ഉണ്ടാകുമെന്ന് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിൽ അല്ല. കഴിഞ്ഞ ഞായറാഴ്ച ഒക്കെ നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ഡയറക്റ്റ് ടോക്ക് റഷ്യ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് പുടിൻ പങ്കെടുക്കണമെന്നാണ് സെലൻസ്കി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് റഷ്യ അനൗൺസ് ചെയ്യോ ഇല്ലേ, ആരാണ് പങ്കെടുക്കുക എന്നുള്ളത് അതെന്തായാലും ഉടനെ അനൗൺസ്മെൻറ്റ് വന്നേക്കും. അപ്പോൾ അതിനനുസൃതമായിട്ടായിരിക്കും അത്. I mean cease fire ഉണ്ടാവുകയാണെങ്കിൽ, ഇനിയിപ്പോൾ പുടിൻ പങ്കെടുത്തിട്ടില്ലെങ്കിലും ആരെങ്കിലുമൊക്കെ ഒരാൾ പങ്കെടുക്കുമല്ലോ. അപ്പോൾ എന്താണ് അവർ അവിടെ പറയുന്നത് എന്നുള്ളതായിരിക്കും. ടെറിട്ടറി വിട്ടുകൊടുക്കാൻ സെലൻസ്കി റെഡിയായി കഴിഞ്ഞാൽ അത് സീസ് ഫയർ സാധ്യമായി മാകാൻ സാധ്യതയുണ്ട്. അതിൽ എന്തായിരിക്കും ഈ ഇപ്പം നിൽക്കണ സീസ് ഫയർ 30 ദിവസത്തേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചാൽ മതി, ടെറിട്ടറി വിട്ടു കൊടുക്കാമെന്നില്ല. സീസ് ഫയർ 30 ദിവസത്തേക്ക്. പക്ഷേ റഷ്യക്ക് പെർമനൻറ്റ് സീസ് ഫയർ വേണ്ടി വരും, അങ്ങനെയുണ്ട്. അല്ലെങ്കിൽ റഷ്യ പറയും അത് മൊബിലൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുക. അപ്പോൾ ടെറിട്ടറി വിട്ട് കൊടുത്താണ്ടുള്ള ഒരു ഡീല് വരുമ്പോഴാണ് സാധ്യത ഉള്ളത്. ഇനി അല്ലാതെ റഷ്യ ഇവിടെ നിന്ന് ഈ ഒരു പോയിന്റിൽ സീസ് ഫയറിന് റെഡി ആയാലും മതി. അപ്പോൾ ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ വിട്ടുവീഴ്ച നടത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 30 ദിവസം സീസ് ഫയർ ഉണ്ടായാലും അങ്ങനെ ആയാലും ഒരു 20 ദിവസം ഒരു 2000 രൂപ ചുരുങ്ങിയ സ്വർണ്ണ വില കുറയും. അത് ബാക്കി പിന്നെ നമുക്ക് അവിടുന്ന് അപ്പോഴത്തെ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾക്ക് അനുസൃതമായി സംസാരിക്കാം.